Audio Jungle. Audio Jungle.
നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. സംസ്ഥാനത്ത് വീണ്ടും കാട്ടാന ആക്രമണം. പ്രദേശത്തെ ജനങ്ങളുടെ ശക്തമായ പ്രതിഷേധം. അലനല്ലൂരിൽ വസ്ത്രവ്യാപാര സ്ഥാപനത്തിൽ തീപിടുത്തം. ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്ക് ക്യാൻസർ വാക്സിനേഷൻ നൽകും. ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറി സി കൃഷ്ണകുമാർ നയിക്കുന്ന ഉപയാത്രയ്ക്ക് അട്ടപ്പാടി മേഖലയിൽ വരവേൽപ്പ്. ഞാൻ റീത്ത, വാർത്തകൾ വിശദമായി. വയനാട്ടിൽ വീട്ടിൽ കയറി കാട്ടാനയുടെ ആക്രമണം, യുവാവിന് ദാരുണാന്ത്യം. നൂറ്റി നാൽപ്പത്തിനാല് പ്രഖ്യാപിച്ചു. റേഡിയോ കോളർ ഘടിപ്പിച്ച കാട്ടാന വീട്ടിലേക്ക് പാഞ്ഞെത്തിയ യുവാവിനെ ചവിട്ടി കൊലപ്പെടുത്തി. ട്രാക്ടർ ഡ്രൈവറായ പനച്ചിയിൽ അജീഷ് നാൽപ്പത്തിയേഴ് ആണ് മരിച്ചത്. മതിൽ പൊളിച്ചെത്തിയ ആന അജീഷിനെ ആക്രമിക്കുകയായിരുന്നു. രാവിലെ ഏഴ് മുപ്പതിനായിരുന്നു മാനന്തവാടി ചാലിഗത്തയിൽ കാട്ടാന എത്തിയത്. രാവിലെ പണിക്കാരെ കൂട്ടാനായി പോയതായിരുന്നു അജീഷ്. ഇതിനിടെ ആനയെ കണ്ട അജീഷ് രക്ഷപ്പെടാനായി അടുത്തുള്ള വീട്ടിലേക്ക് ഓടിക്കയറി. ഈ വീട്ടിൽ കുട്ടികളടക്കം നാല് പേരുണ്ടായിരുന്നു. ഇവർ ഓടി രക്ഷപ്പെട്ടെങ്കിലും അജീഷിന് ഓടി മാറാൻ കഴിഞ്ഞില്ല. കർണാടക റേഡിയോ കോളർ ഘടിപ്പിച്ച് കാട് കയറ്റിയ ആനയാണ് ജനവാസ മേഖലയിലേക്ക് എത്തിയത്. കഴിഞ്ഞ നാല് ദിവസമായി ഈ ആന വയനാടൻ കാടുകളിലും ജനവാസ മേഖലകളിലുമുണ്ട്. കേരള വനംവകുപ്പ് ആനയുടെ സഞ്ചാരപഥം നിരീക്ഷിച്ചു വരുന്നതിനിടെയാണ് കാട്ടാന യുവാവിനെ കൊലപ്പെടുത്തിയത്. ഇതിനിടെ മുട്ടങ്കര മറ്റത്തിൽ ജിബിന്റെ വീടിന്റെ മതിലും പായ്ക്കണ്ടത്തിൽ ജോമോന്റെ വീടിന്റെ മതിലും കാട്ടാന തകർത്തു. കാട്ടാന ജനവാസ മേഖലയോട് ചേർന്ന് നിലയുറപ്പിച്ചിരിക്കുകയാണ്. അജീഷിന്റെ മരണത്തിന് പിന്നാലെ വനപാലകർക്കെതിരെ നാട്ടുകാർ പ്രതിഷേധിച്ചു. ആശുപത്രി പരിസരത്ത് സംഘർഷാവസ്ഥ രൂപപ്പെട്ടു. മൃതദേഹം മോർച്ചറിയിലേക്ക് മാറ്റാൻ സമ്മതിക്കാതെ നാട്ടുകാർ പ്രതിഷേധിച്ചു. മാനന്തവാടി ടൗണിൽ നാട്ടുകാർ റോഡ് ഉപരോധിച്ചു. കാട്ടാന ജനവാസ മേഖലയിൽ തന്നെ തുടരുന്നതിനാൽ മാനന്തവാടി നഗരസഭയിലെ നാല് ഡിവിഷനുകളിൽ നിരോധനാജ്ഞ പ്രഖ്യാപിച്ചു. കുറുവ, കുറുക്കൻമൂല, പയ്യമ്പള്ളി, കാടൻകൊള്ളി ഡിവിഷനുകളിലാണ് ജില്ലാ ഭരണകൂടം നൂറ്റി നാൽപ്പത്തിനാല് പ്രഖ്യാപിച്ചത്. നേരത്തെ തണ്ണീർക്കൊമ്പൻ നഗരത്തിലിറങ്ങിയപ്പോഴും മാനന്തവാടിയിൽ നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിരുന്നു. അതേസമയം ഇന്നലെ രാത്രി തോൽപ്പെട്ടിയിൽ വന്യജീവിയുടെ ആക്രമണത്തിൽ പരിക്കേറ്റ താൽക്കാലിക വനപാലകൻ വെങ്കിട്ടദാസിനെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. മണ്ണാർക്കാട് അലനല്ലൂരിൽ വസ്ത്രവ്യാപാര സ്ഥാപനത്തിൽ അഗ്നിബാധ. രാവിലെ ഒമ്പത് മണിയോടെയാണ് ചന്തപ്പടിയിലെ വൈറസ് ലേഡീസ് തുണിക്കടയിൽ അഗ്നിബാധയുണ്ടായത്. കടയിൽ നിന്ന് വൻതോതിൽ പുക ഉയരുന്നത് കണ്ട് അഗ്നിരക്ഷാസേനയെ വിവരം അറിയിക്കുകയായിരുന്നു. മണ്ണാർക്കാട് നിന്ന് രണ്ട് യൂണിറ്റ് ഫയർ യൂണിറ്റും പെരിന്തൽമണ്ണയിൽ നിന്നുള്ള ഫയർ യൂണിറ്റും സ്ഥലത്ത് എത്തി തീ നിയന്ത്രണ വിധേയമാക്കി. നാട്ടുകാരും രക്ഷാപ്രവർത്തനത്തിൽ പങ്കാളികളായി. സമീപത്തെ സ്ഥാപനങ്ങളുടെ ഗ്ലാസുകൾ പൊട്ടിത്തെറിച്ചു. സംസ്ഥാനത്ത് ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്ക് സെർവിക്കൽ ക്യാൻസർ വാക്സിനേഷൻ നൽകാൻ തീരുമാനം. ഹ്യൂമൻ പാപ്പിലോമ വൈറസ് വാക്സിനാണ് നൽകുന്നത്. ആരോഗ്യ, വിദ്യാഭ്യാസ, തദ്ദേശ വകുപ്പുകൾ സംയുക്തമായാണ് പദ്ധതി നടപ്പാക്കുന്നത്. വാക്സിന്റെ മുഴുവൻ ചെലവും സർക്കാർ വഹിക്കും. ആദ്യഘട്ടമായി ആലപ്പുഴയിലും വയനാട്ടിലും ഉടൻ നടപ്പാക്കുമെന്നും ആരോഗ്യമന്ത്രി വീണ ജോർജ് നേരത്തെ പറഞ്ഞിരുന്നു. സ്തനാർബുദം കഴിഞ്ഞാൽ സ്ത്രീകളിൽ ഏറ്റവും കൂടുതൽ കാണുന്ന സെർവിക്കൽ ക്യാൻസർ പ്രതിരോധിക്കാനുള്ള വാക്സിൻ വിതരണം ചെയ്യുമെന്ന് കഴിഞ്ഞ വർഷം തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രഖ്യാപിച്ചിരുന്നു.
ഏതാണ് സെർവിക്കൽ ക്യാൻസറിന് കാരണമാകുന്ന വൈറസ്? ഹ്യൂമൻ പാപ്പിലോമ എന്ന വൈറസിന്റെ വകഭേദങ്ങളാണ് സെർവിക്കൽ ക്യാൻസറിന് കാരണമാകുന്നത്. തൊലിപ്പുറത്തും ഗുഹ്യഭാഗത്തും കാലിലുമൊക്കെ അരിമ്പാറകൾ ഉണ്ടാകുന്നത് ഈ വൈറസാണ്. സ്പർശനത്തിലൂടെയും ലൈംഗിക ബന്ധത്തിലൂടെയും പകരുന്ന ഈ വൈറസ് വിവിധ തരത്തിലുണ്ട്. അതിൽ പതിനാല് തരം വൈറസുകൾക്ക് അപകട സാധ്യത ഏറെയാണ്. എച്ച് പി വി പതിനാറ്, പതിനെട്ട് എന്നിവയാണ് സെർവിക്കൽ ക്യാൻസർ ഉണ്ടാകുന്നതിൽ മുഖ്യ പങ്ക് വഹിക്കുന്നത്. വളരെ വേഗത്തിൽ വ്യാപിക്കുന്ന വൈറസ് ശാരീരിക ബന്ധത്തിലൂടെയും മറ്റ് ചർമ്മ സമ്പർക്കത്തിലൂടെയുമാണ് ബാധിക്കുന്നത്. ലൈംഗിക ബന്ധം തുടങ്ങിക്കഴിഞ്ഞ ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വയസ്സിലാണ് ഈ അണുബാധ കൂടുതൽ കാണുന്നത്. അൻപത് വയസ്സാകുമ്പോഴേക്കും എൺപത് ശതമാനം പേരിലും ഈ അണുബാധ ഉണ്ടായിട്ടുണ്ടാകും. എന്നാൽ അണുബാധ ഉണ്ടായിട്ടുള്ള എല്ലാവർക്കും സെർവിക്കൽ ക്യാൻസർ ഉണ്ടാകുന്നില്ല. എൺപത്തഞ്ച് ശതമാനം പേരിലും ഈ അണുബാധ ഒന്ന് രണ്ട് വർഷം കൊണ്ട് മാറുന്നതായാണ് കണ്ടുവരുന്നത്. സെർവിക്കൽ ക്യാൻസർ എങ്ങനെ ഉണ്ടാകുന്നു? ഗർഭപാത്രത്തിന്റെ ഏറ്റവും താഴെയുള്ള ഭാഗത്തിനെയാണ് സെർവിക്സ് അഥവാ ഗർഭാശയ മുഖം എന്ന് പറയുന്നത്. ഹ്യൂമൻ പാപ്പിലോമ വൈറസ് അണുബാധയുണ്ടായിട്ടുള്ള അഞ്ച് ശതമാനം സ്ത്രീകളുടെ സെർവിക്സിൽ വർഷങ്ങൾക്കു ശേഷവും കോശവ്യതിയാനങ്ങൾ നിലനിൽക്കും. ഈ കോശവ്യതിയാനങ്ങളെ സെർവിക്കൽ ഇൻട്രാ എപ്പിത്തീലിയൽ നിയോപ്ലാസിയ എന്നാണ് പറയുന്നത്. ഈ വ്യതിയാനങ്ങൾ കാലക്രമേണ ക്യാൻസറായി മാറുകയാണ് ചെയ്യുന്നത്. മലബാർ ലൈവ് ന്യൂസ്. പതിനെട്ട് വയസ്സിന് മുമ്പ് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന പെൺകുട്ടികളിൽ സെർവിക്കൽ ക്യാൻസറിനുള്ള സാധ്യത കൂടുതലാണ്. ഇവരുടെ പ്രത്യുൽപാദന അവയവങ്ങൾ പൂർണ്ണ വളർച്ച എത്താത്തതിനാൽ വൈറസ് ബാധ കോശങ്ങളിൽ ഉണ്ടാക്കുന്ന വ്യത്യാസങ്ങൾ തീവ്രമായിരിക്കും. ഒന്നിൽ കൂടുതൽ പുരുഷന്മാരുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നവർ, പ്രതിരോധശേഷി കുറഞ്ഞവർ, എച്ച് ഐ വി അണുബാധയുള്ളവർ തുടങ്ങിയവരിലും രോഗബാധ ഉണ്ടാകാം. സി കൃഷ്ണകുമാർ നയിക്കുന്ന ബി ജെ പി ഉപയാത്രയ്ക്ക് അട്ടപ്പാടി മേഖലയിൽ വൻ സ്വീകരണം.
അട്ടപ്പാടിയുടെ അടിസ്ഥാന സൗകര്യ വികസനത്തിന്, അട്ടപ്പാടിയിലെ തൊഴിലില്ലാത്ത യുവതി യുവാക്കൾക്ക് തൊഴിൽ ലഭ്യ ലഭിക്കാനായിട്ടുള്ള പദ്ധതികൾ ഇനി വരും. അതുപോലെ തന്നെ അട്ടപ്പാടിയിലെ എല്ലാ ഊരുകളിലും കുടിവെള്ളം എത്തിക്കാനുള്ള പദ്ധതികൾ വരും.
ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറി സി കൃഷ്ണകുമാർ നയിക്കുന്ന ഉപയാത്ര ക്ഷീര കർഷക മേഖലയായ നായ്ക്കർപാടി കവലയിൽ നിന്ന് രണ്ടാം ദിനം ആരംഭിച്ചു. പദയാത്രയിൽ പങ്കെടുക്കാൻ ആദിവാസി മേഖലകളിൽ നിന്നും മിൽമയുടെ പാൽ സംഭരണ കേന്ദ്രത്തിൽ നിന്നും സ്ത്രീകൾ അടക്കമുള്ള തൊഴിലാളികൾ കൂട്ടമായി എത്തി. നാളെയും ഉപയാത്ര തുടരും. മാലിന്യമുക്ത നവകേരളം ബ്ലോക്ക് തല മൂന്നാം ഘട്ട പരിശീലനം നടന്നു.
ഇരിക്കുന്ന സെക്രട്ടറിമാരുണ്ട്, എച്ച് ഐമാരുണ്ട്. അതോടൊപ്പം തന്നെ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ജീവനക്കാരിവിടെ എത്തിയിട്ടുണ്ട്. വി ഒമാരിവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, ഒന്ന് രണ്ട് കാര്യം മാത്രം പറയാനാണ് ഇവിടെ ആഗ്രഹിക്കുന്നത്. മാലിന്യമുക്ത കേരളം, കേരളത്തിലെ
മാലിന്യമുക്ത നവകേരളം പ്രവർത്തനങ്ങളുടെ ഭാഗമായുള്ള മൂന്നാം ഘട്ടം പഞ്ചായത്തുകളിൽ നടത്തുന്നതിന്റെ ഭാഗമായുള്ള പരിശീലനം ചാലക്കുടി ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ വെച്ച് നടന്നു. ബ്ലോക്ക് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman C V Antony ഉദ്ഘാടനം നിർവഹിച്ചു.
കോടശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി ജെയിംസ് ആശംസകൾ അർപ്പിച്ചു. കില ഫാക്കൽറ്റി വി കെ ശ്രീധരൻ, കില ആർ പിമാരായ സദാനന്ദൻ P V, T K Babu എന്നിവർ ക്ലാസ് എടുത്തു. പഞ്ചായത്ത് അസിസ്റ്റന്റ് ഡയറക്ടർ അൻസൺ ജോസഫ് മാലിന്യ സംസ്കരണം, ഹരിത കർമ്മസേനാ വിഭാഗങ്ങൾക്ക് സർവീസ് ഉറപ്പുവരുത്തുക എന്നിവയെക്കുറിച്ച് സർക്കാർ നിർദ്ദേശങ്ങളുടെ അവതരണം നടത്തി. കില ആർ പിമാരായ ബീന ഡേവിഡ്, വി വി ചന്ദ്രൻ, ജയകുമാർ, സാഹിറ എന്നിവർ ചർച്ചയിൽ പങ്കെടുത്തു. B D O T G Pradeep സ്വാഗതവും joint B D O P Jagadish നന്ദിയും പറഞ്ഞു. പരിയാരം പഞ്ചായത്ത് പ്രസിഡന്റ് മായ ശിവദാസ് അധ്യക്ഷത വഹിച്ചു. ഇടവേള.
palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല. ഏ?
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു അമ്പത് മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
അപ്പോ ഇത്രയും മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇനി നിങ്ങൾ പറയൂ, ചർമ്മ സംരക്ഷണത്തിനും സൗന്ദര്യത്തിനും ഒരു മാസം എത്ര രൂപ വരെ ചെലവാക്കാം?
നാൽപ്പത്തഞ്ച്, അറുപത്, നൂറ്റി ഇരുപത്.
Twenty five. വെറും ഇരുപത്തഞ്ച്. ക്യൂട്ടിക്കിപ്പോഴും ഇരുപത്തിയഞ്ചിന്റെ ചെറുപ്പം. ഇത്തിരി ക്യൂട്ടി, ഒത്തിരി ബ്യൂട്ടി.
മാലിന്യ കേന്ദ്രമായി മാറുന്ന നെല്ലിപ്പുഴയുടെ കഥ പറയുന്ന ഡോക്യുമെന്ററി ശ്രദ്ധേയമാകുന്നു. പത്ത് മിനിറ്റിൽ താഴെ മാത്രം ദൈർഘ്യമുള്ള നെല്ലിപ്പുഴ സംരക്ഷണ സമിതിക്ക് വേണ്ടി ഫ്രീലാൻസ് മാധ്യമപ്രവർത്തകൻ സമദ് കല്ലടിക്കോട് തയ്യാറാക്കിയ വീഡിയോ ഡോക്യുമെന്ററി നാശോന്മുഖമാകുന്ന നെല്ലിപ്പുഴയുടെ ദാരുണാവസ്ഥയിലേക്ക് വിരൽ ചൂണ്ടുന്നു.
നെല്ലിപ്പുഴയിൽ മാലിന്യം നിറയുന്നു, പുഴ മെലിയുന്നു. പുഴ കേന്ദ്രീകരിച്ചുള്ള കയ്യേറ്റവും വ്യാപകമാണ്. പുഴയുടെ വീണ്ടെടുപ്പിനുള്ള പരിശ്രമങ്ങളുമായി പ്രവർത്തിക്കുന്ന നെല്ലിപ്പുഴ സംരക്ഷണ സമിതിക്ക് എല്ലാവിധ പിന്തുണയുമായി മെട്രോമാൻ ഇ ശ്രീധരനും ഭാരതപ്പുഴ സംരക്ഷണ സമിതിയും രംഗത്തുണ്ട്. അധികാരികളെ ഉണർത്താനാണ് ഇത്തരമൊരു ചെറിയ വീഡിയോ തയ്യാറാക്കിയതെന്നും പ്രകൃതി സ്നേഹമുള്ള ആർക്കും ഈ കൂട്ടായ്മയിൽ പ്രവർത്തിക്കാമെന്നും എഴുത്തുകാരിയും അധ്യാപികയുമായ ഷിജി റോയ് പറഞ്ഞു. ജൈവകൃഷി രംഗത്ത് വർഷങ്ങളുടെ പാരമ്പര്യവുമായി നിറഞ്ഞു നിൽക്കുകയാണ് പുത്തൻചിറ സ്വദേശി വി കെ സുരേഷ് ബാബു.
ഞാൻ കുറേ കാലമായിട്ട് ജൈവകൃഷിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ജൈവകൃഷിയിൽ ഞങ്ങളുടെ ഗുരു കെ വി ദയാലിൻ്റെ സാറിൻ്റെ ശിഷ്യത്വത്തിൽ അതേ ഉള്ള മെത്തേഡിലുള്ള ജൈവകൃഷിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നാടൻ പശുവിനെ വളർത്തി കൃഷി ചെയ്യുന്നു. എനിക്കൊരു നാൽപ്പത് സെൻറ്റ് സ്ഥലമുണ്ട്. അതിൽ വീട്ടിലേക്ക് ആവശ്യമുള്ള പച്ചക്കറികൾ മുതൽ എല്ലാ സാധനങ്ങളും, ഈവൻ മീൻ വരെ അവിടെ ഉണ്ടാക്കി ഞങ്ങൾക്ക് ആവശ്യത്തിന് ഉപയോഗിക്കുന്നു. മീനിൻ്റെ വെള്ളമെടുത്ത് പച്ചക്കറിക്ക് നനച്ച്, പിന്നെ കുറച്ച് മീൻ വേസ്റ്റ്, ഒരു മീൻ തട്ടുകളിലൊക്കെ വേസ്റ്റ് വരുന്ന മീനുകളെടുത്ത് അല്ലെങ്കിൽ നന്നാക്കി അതിൻ്റെ വേസ്റ്റ് എടുത്ത് കൊണ്ടുവന്ന് വളമുണ്ടാക്കുന്നു. പിന്നെ നാടൻ പശുവിൻ്റെ ചാണകത്തിൽ നിന്നും മൂത്രവും ഈ മീൻ വേസ്റ്റും ഉമിക്കരിയും കൂടിയിട്ടുള്ള വളവും കൂടി കൂട്ടിയിട്ട് ഉള്ള കൃഷിയാണ് ചെയ്യുന്നത്.
പുത്തൻചിറ തൃശൂർ ജില്ലയിലാണെങ്കിലും palakkad മുതൽ കാസർഗോഡ് വരെയുള്ള ജൈവ കർഷകർക്ക് സുരേഷ് ബാബുവിന്റെ പ്രവർത്തനം ഉത്തേജനമാണ്. palakkad ജില്ലയിലും തൃശൂർ അടക്കമുള്ള വിവിധ ജൈവ കർഷക മില്ലറ്റ് കൃഷി ക്യാമ്പുകളിലും പങ്കെടുത്ത കർഷകൻ കൂടിയാണ് ഇദ്ദേഹം. അറുപതുകാരനായ സുരേഷ് ബാബു നാൽപ്പത്തിരണ്ട് സെന്റ് സ്ഥലത്ത് വിവിധ കൃഷികൾ ചെയ്തു വരുന്നു. കൃഷിയെ വ്യവസായമായും കച്ചവടമായും കാണാത്ത കർഷകനാണ് സുരേഷ് ബാബു. വീട്ടിലെ ഭക്ഷ്യ ആവശ്യത്തിന് മാത്രമാണ് കാർഷിക വിളകൾ കൃഷി ചെയ്തു വരുന്നത്. മറ്റ് കച്ചവട സ്ഥാപനങ്ങളിൽ നിന്നും അരി അടക്കമുള്ളവ വാങ്ങിക്കാറില്ല. തിമ, ചാമ, വരക്, കുതിര, വാലി, മലഞ്ചാമ, റാഗി, മണിച്ചോളം എന്നിവ ഉൽപ്പാദിപ്പിക്കുന്നതിന് മുൻകൈയെടുക്കുന്നു. മില്ലറ്റിന്റെ റവ, അവിൽ, ന്യൂഡിൽസ് എന്നിവയും ചെയ്തു വരുന്നു. കൂടാതെ പച്ചക്കറി, മീൻകുളം, നാടൻ പശു എന്നിവയും ഉണ്ട്. നാടൻ പശു വളർത്തൽ മൂലമാണ് കൃഷിക്ക് ആവശ്യമായ വളം ഉണ്ടാക്കി വരുന്നത്. മീൻ വേസ്റ്റുകൾ ഉമിക്കരി ഇട്ട് വളമാക്കി മാറ്റുന്നതാണ് വളങ്ങളിൽ പ്രധാനം. നാടൻ പശുക്കളുടെ ചാണകം, മൂത്രം ഉപയോഗിച്ചും സുരേഷ് കുമാർ വളമാക്കി മാറ്റുന്നു. മീൻ വളർത്തലിൽ നിന്നും വീട്ടിലെ ഭക്ഷണത്തിന് ആവശ്യമായവ ലഭിക്കും. നാടൻ ഫിലോഫി, ബ്രാല്, വാള എന്നിവയാണ് വളർത്തിവരുന്ന മത്സ്യങ്ങൾ. പച്ചക്കറി വിഭാഗത്തിൽ കാബേജ്, കോളിഫ്ലവർ, തക്കാളി, പച്ചമുളക്, കയ്പയ്ക്ക, പടവലങ്ങ, വെള്ളരി എന്നിവ കൃഷി ചെയ്തു വരുന്നു. ജൈവകൃഷി രംഗത്തേക്ക് തന്നെ ആകർഷിച്ചത് കെ വി ദയാലന്റെ പ്രവർത്തനമാണെന്നും അദ്ദേഹമാണ് തന്റെ ഈ രംഗത്തെ ഗുരുവെന്നും സുരേഷ് കുമാർ പറഞ്ഞു. എം ജി യൂണിവേഴ്സിറ്റിയുടെ ജൈവ കൃഷി കോഴ്സ് ചെയ്തു. വാനപ്രസ്ഥം കോഴ്സും പൂർത്തീകരിച്ചു. അതിന്റെ ജില്ലാ കോർഡിനേറ്റർ കൂടിയാണ്. നാടിന്റെ കാർഷിക മേഖലയുടെ ഹൃദയമിടിപ്പ് മനസ്സിലാക്കിയ സുരേഷ് കുമാർ അവാർഡുകളുടെയും പാരിതോഷികങ്ങളുടെയും പിറകെ പോകാറില്ല. കഴിഞ്ഞ എട്ട് വർഷമായി മില്ലറ്റ് പ്രചാരകൻ കൂടിയാണ്.
ജൈവ കർഷകനും ഭൂമിമിത്ര അവാർഡ് ജേതാവുമായ വി കെ ശ്രീധരൻ ക്ലാസ് എടുക്കുകയും സുരേഷ് കുമാർ അതോടൊപ്പം പ്രദർശനം നടത്തുകയുമാണ് പതിവ്. കൃഷിഭവൻ, പഞ്ചായത്ത്, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിൽ ഇരുവരും ഒരുമിച്ചും ഒറ്റയ്ക്കും പരിപാടികൾ സംഘടിപ്പിച്ചു വരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ മുതലാണ് മില്ലറ്റിനെ കുറിച്ച് അറിയാൻ സാധിച്ചത്. ഭാര്യ പാചക ക്ലാസ് നടത്തിവരുന്നു. കുടുംബശ്രീ പ്രവർത്തകയുമാണ്. അച്ഛൻ കേശവൻ, അമ്മ പങ്കജാക്ഷി, ഭാര്യ ലക്ഷ്മി, മക്കൾ ഹരിത, ഹേമന്ത്. ആലത്തൂർ സബ് രജിസ്ട്രാർ ഓഫീസിൽ വിജിലൻസ് നടത്തിയ റെയ്ഡിൽ കണക്കിൽപ്പെടാത്ത ഒമ്പതിനായിരത്തി നാനൂറ് രൂപ പിടിച്ചെടുത്തു. സബ് രജിസ്ട്രാർ ഡി ബിജുവിൽ നിന്ന് മൂവായിരത്തി ഇരുന്നൂറ് രൂപയും ഹെഡ് ക്ലർക്ക് കെ എൽ സുനിൽകുമാറിൽ നിന്ന് മൂവായിരത്തി ഒരുന്നൂറ് രൂപയും ഓഫീസ് അറ്റൻഡന്റ് എം എൽ ബിജുവിൽ നിന്ന് മൂവായിരത്തി ഒരുന്നൂറ് രൂപയുമാണ് പിടിച്ചെടുത്തത്. ഇന്നലെ വൈകിട്ട് അഞ്ചരയോടെയാണ് Palakkad vigilance D Y S P C M ദേവദാസിന്റെ നേതൃത്വത്തിൽ റെയ്ഡ് ആരംഭിച്ചത്. സബ് രജിസ്ട്രാർ ഓഫീസിലെ കൈക്കൂലിയെപ്പറ്റി വ്യാപകമായ പരാതി ലഭിച്ചതിനെ തുടർന്നാണ് പരിശോധന നടത്തിയതെന്ന് ഡിവൈഎസ്പി അറിയിച്ചു. എസ് ഐമാരായ D Surendran, Sudevan, senior civil police ഓഫീസർമാരായ ഉവൈസ്, സുഭാഷ്, രാജേഷ്, സന്തോഷ് എന്നിവരും റെയ്ഡിൽ പങ്കെടുത്തു. പൊതുമരാമത്ത് റോഡ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ ഓഫീസിലെ ഡെപ്യൂട്ടി എഞ്ചിനീയർ കെ എ ബാബുവിന്റെ സാന്നിധ്യത്തിലായിരുന്നു പരിശോധന. റിപ്പോർട്ട് വിജിലൻസ് ഡയറക്ടർക്ക് നൽകുമെന്ന് വിജിലൻസ് ഡിവൈഎസ്പി അറിയിച്ചു. ഇടവേള.
കുറയോ?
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 കുറയുമോ? കുറയുമോ? കുറയോ?
കുറയോ?
കുറയുമോ? കുറയോ?
കുറയോ?
കുറയുമോ? കുറയുമോ?
കുറഞ്ഞല്ലോ palakkad പണിക്കൂലി. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
ഇതാണ് പണിക്കൂലി കുറഞ്ഞ palakkad.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ. സ്വർണ്ണായിരിക്കും.
അതെ.
പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കിൽ ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയി കഴിഞ്ഞാ ഒരുപാട് ആൾക്കാർ ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, Gold and Diamonds.
ഭരണഘടന ആമുഖത്തോടെ ആലത്തൂർ ബ്ലോക്ക് പഞ്ചായത്ത് ജെൻഡർ ബജറ്റ് അവതരിപ്പിച്ചു. നൂറ്റി അറുപത്തെട്ട് പോയിന്റ് ആറ് മൂന്ന് കോടി രൂപ വരവും നൂറ്റി അറുപത്തെട്ട് പോയിന്റ് അഞ്ച് എട്ട് കോടി ചെലവും നാല് പോയിന്റ് ഒമ്പത് രണ്ട് ലക്ഷം നീക്കിയിരിപ്പും കണക്കാക്കിയ ബജറ്റാണ് അവതരിപ്പിച്ചത്. ജെൻഡർ സൗഹൃദ തദ്ദേശ ഭരണം എന്ന ലക്ഷ്യത്തിലേക്ക് എത്തിക്കുന്നതിന് പട്ടികജാതി, പട്ടികവർഗ, ഭിന്നശേഷിക്കാർ, വനിതകൾ, കുട്ടികൾ, വയോജനങ്ങൾ, മറ്റ് പിന്നോക്ക ജനവിഭാഗങ്ങൾ എന്നിവർക്ക് മുൻഗണന നൽകിയ പദ്ധതികളാണ് അവതരിപ്പിച്ചത്. ആശുപത്രി സേവനങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനും അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിച്ച് ഭിന്നശേഷി, വയോജന ജെൻഡർ സൗഹൃദമാക്കുന്നതിനും ആരോഗ്യ മേഖലയ്ക്ക് രണ്ട് പോയിന്റ് ആറ്.
പൂജ്യം കോടി വകയിരുത്തി. പാലിയേറ്റീവ് രോഗികളുടെ ആരോഗ്യ സംരക്ഷണത്തിന് തളരുന്നവർക്ക് തണലായി പദ്ധതിക്കായി ബ്ലോക്ക് മുപ്പത്തൊന്ന് ലക്ഷം വകയിരുത്തി. ആലത്തൂർ താലൂക്ക് ആശുപത്രിയിൽ ആരംഭിച്ച ഡയാലിസിസ് പദ്ധതിക്ക് ഇരുപത് ലക്ഷം രൂപയും വകയിരുത്തി. ബ്ലോക്ക് പരിധിയിലെ പഞ്ചായത്തുകളിലെ ഗ്രാമീണ റോഡുകളുടെ പുനർനിർമ്മാണത്തിനും സൗകര്യങ്ങൾക്കും ഒന്ന് പോയിന്റ് ഒന്ന് എട്ട് കോടി വകയിരുത്തിയിട്ടുണ്ട്. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിക്ക് നൂറ്റി നാൽപ്പത്തിരണ്ട് കോടി, പട്ടികജാതി മേഖലയിലെ വികസനത്തിന് മൂന്ന് പോയിന്റ് പൂജ്യം രണ്ട് കോടി, പട്ടികവർഗ മേഖലയിൽ വിദ്യാഭ്യാസം, തൊഴിൽ എന്നിവ പ്രദാനം ചെയ്യുന്ന വരുമാനദായക പ്രവർത്തനങ്ങൾ, ഊരുകളിലെ പശ്ചാത്തല സൗകര്യ വികസനം, ഭവന നിർമ്മാണം എന്നിവയ്ക്കായി പത്ത് പോയിന്റ് ഒന്ന് ആറ് ലക്ഷം, സമ്പൂർണ്ണ പാർപ്പിട പദ്ധതിക്ക് രണ്ട് പോയിന്റ് മൂന്ന് നാല് കോടി ബജറ്റിൽ വകയിരുത്തിയിട്ടുണ്ട്. ബ്ലോക്കിലെ ഘടക സ്ഥാപനങ്ങളിൽ സോളാർ പാനൽ സ്ഥാപിക്കുന്നതിന് അറുപത്തിരണ്ട് ലക്ഷം, കാർഷിക മേഖലയിലെ കതിരിനൊരു കരുതൽ പദ്ധതിക്ക് എൺപത്തി അഞ്ച് ലക്ഷം, ക്ഷീരസാഗരം പദ്ധതിക്ക് ഇരുപത്തഞ്ച് ലക്ഷം ഉൾപ്പെടെ ക്ഷീരമേഖലയ്ക്ക് മുപ്പത്തെട്ട് ലക്ഷവും ബ്ലോക്ക് പഞ്ചായത്ത് ബജറ്റിൽ വകയിരുത്തിയിട്ടുണ്ട്. ഇതിനു പുറമെ ചെറുകിട വ്യവസായം, കുടിവെള്ളം, ശുചിത്വം, സാംസ്കാരികം, വിദ്യാഭ്യാസം, യുവജനക്ഷേമം, സ്ത്രീകളുടെയും കുട്ടികളുടെയും വികസനം, ഭിന്നശേഷി വയോജന സംരക്ഷണം, ദുരന്ത നിവാരണം എന്നീ മേഖലകളിലേക്കും ബ്ലോക്ക് പഞ്ചായത്ത് ബജറ്റിൽ തുക വകയിരുത്തിയിട്ടുണ്ട്. ആലത്തൂർ ബ്ലോക്ക് പഞ്ചായത്തിൽ നടന്ന budget block panchayat vice president K C Binu അവതരിപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രജനി ബാബു നയപ്രഖ്യാപനം നടത്തി. തരൂർ, കിഴക്കഞ്ചേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ ഇ രമണി, കവിത മാധവൻ, ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷന്മാർ, അംഗങ്ങൾ, block panchayat secretary P P Priya, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. റോട്ടറി ക്ലബ്ബ് പ്രവർത്തനങ്ങൾ വിശകലനം ചെയ്യുന്നതിന്റെയും ഭാവി പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്യുന്നതിന്റെയും ഭാഗമായി കോങ്ങാട് റോട്ടറി ക്ലബ്ബിൽ district rotary governor T R Vijayakumar ഔദ്യോഗിക സന്ദർശനം നടത്തി. കോങ്ങാട് റോട്ടറി ക്ലബിന്റെ ഈ വർഷത്തെ പ്രവർത്തനം വിലയിരുത്തിയ അദ്ദേഹം ക്ലബിന്റെ പ്രവർത്തനങ്ങളെ ശ്ലാഘിക്കുകയും വിവിധ സംരംഭങ്ങൾ പരിശോധിക്കുകയും അവ മാതൃകാപരമാണെന്ന് വിലയിരുത്തുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ദയാ ഹോസ്പിറ്റലുമായി സഹകരിച്ച് പാവപ്പെട്ടവർക്കുള്ള ആരോഗ്യ പരിപാലന പദ്ധതി, പാർപ്പിടം പദ്ധതി, റോട്ടറി ക്ലബ്ബ് മുൻകൈയെടുത്ത് നടത്തുന്ന ഡയാലിസിസ് പദ്ധതി എന്നിവയുടെ മാർഗരേഖ അംഗീകരിക്കുകയുണ്ടായി. വിവിധ പ്രോജക്ടുകളുടെ അനുമതി ലഭിക്കുന്ന മുറയ്ക്ക് പദ്ധതികൾ പ്രാവർത്തികമാക്കാനും തീരുമാനിച്ചു. തുടർന്ന് നടന്ന സൗഹൃദ പരിപാടിയിൽ Kongad rotary club president T P Achuthanandan അധ്യക്ഷത വഹിച്ചു. Assistant governor Adarsh Kurian, G G R Muralikrishnan, rotary board അംഗങ്ങളായ K R Sujith, T K Ramadas, K V Sunil, treasurer T K Jayaprathapan, Daya hospital M D Krishnadas, Ajith, C R Suresh Babu തുടങ്ങിയവർ സംസാരിച്ചു. ഇത്തവണത്തെ ഡൽഹി റിപ്പബ്ലിക് ഡേ പരേഡിൽ പങ്കെടുത്ത എ പി ആദിത്യകൃഷ്ണനെ ഗവർണർ അഭിനന്ദിച്ചു. ടി സി പ്രമോദ് നന്ദി പ്രകാശിപ്പിച്ചു. തുടർന്ന് ഗവർണറുടെ നേതൃത്വത്തിലുള്ള സംഘം കോങ്ങാട് ദയ ആശുപത്രി സന്ദർശിക്കുകയും വിവിധ പദ്ധതികളുമായി ബന്ധപ്പെട്ട് ആശുപത്രി അധികൃതരുമായി പ്രാരംഭ ചർച്ച നടത്തുകയും ചെയ്തു. സമരവുമായി ആദിവാസികൾ. ട്രൈബൽ എക്സ്റ്റൻഷൻ ഓഫീസറുടെ സേവനം മൂന്ന് ദിവസം ഉറപ്പായി. ട്രൈബൽ എക്സ്റ്റൻഷൻ ഓഫീസ് മുതലമടയിൽ നിന്ന് മാറ്റിയതിനെതിരെ നാല് മണിക്കൂറിലധികം നീണ്ട ആദിവാസി സമരത്തിനൊടുവിൽ ആഴ്ചയിൽ മൂന്ന് ദിവസം വരെ ട്രൈബൽ എക്സ്റ്റൻഷൻ ഓഫീസറുടെ സേവനം മുതലമടയിൽ ഉറപ്പാക്കി. പഞ്ചായത്ത് പട്ടികവർഗ വകുപ്പിന് കൈമാറുന്ന സ്ഥലത്ത് പുതിയ കെട്ടിടം നിർമ്മിച്ച് വീണ്ടും ട്രൈബൽ എക്സ്റ്റൻഷൻ ഓഫീസ് വീണ്ടും മുതലമടയിൽ എത്തും. അതുവരെ നിലവിൽ പ്രവർത്തിച്ചിരുന്ന ഓഫീസിൽ എസ് ടി പ്രൊമോട്ടർമാരുടെ സേവനം ഉറപ്പാക്കാനും ധാരണയായി. രാത്രി എട്ട് മണിയോടെ മുതലമട പഞ്ചായത്തിലെത്തിയ ഓഫീസർ അജീഷ് ഭാസ്കറുമായി നടത്തിയ ചർച്ചയിലാണ് പ്രശ്നപരിഹാരമായത്. പറമ്പിക്കുളം ഉൾപ്പെടെ ആദിവാസി മേഖല ഏറെയുള്ള മുതലമടയിൽ പ്രവർത്തിച്ചിരുന്ന ട്രൈബൽ എക്സ്റ്റൻഷൻ ഓഫീസ് പ്രത്യേക കേന്ദ്രങ്ങളുടെ താൽപര്യപ്രകാരം കൊല്ലങ്കോട്ടേക്ക് മാറ്റിയ നടപടിക്കെതിരെ പ്രതിഷേധവുമായി പറമ്പിക്കുളം തേക്കടി ആദിവാസി ഊരുകളിൽ നിന്നെത്തിയ സ്ത്രീകളടക്കമുള്ളവരും പൊതുപ്രവർത്തകരും ചേർന്ന് ഇന്നലെ നാല് മണിയോടെ പഞ്ചായത്ത് അധ്യക്ഷ പി കൽപ്പനാദേവി, ഉപാധ്യക്ഷൻ എം താജുദ്ദീൻ, സെക്രട്ടറി എം പ്രസാദ്, സ്ഥിരം സമിതി അധ്യക്ഷരായ K G Pradeep Kumar, Jasmine Sheikh, panchayat അംഗങ്ങളായ C Vinesh, Naseema Kamaruddin, V Ratheesh Kumar, B Manikandan, K Satheesh എന്നിവരെ ഉപരോധിച്ചായിരുന്നു സമരത്തിന് തുടക്കം. മുതലമടയിൽ നിന്ന് എസ് ടി ഓഫീസ് മാറ്റിയ നടപടി പിൻവലിക്കണമെന്നായിരുന്നു പ്രധാന ആവശ്യം. പറമ്പിക്കുളത്തെ ആദിവാസി മേഖലയിൽ നിന്നുള്ളവർക്ക് മുതലമടയിൽ അവരുടെ പഞ്ചായത്ത് വില്ലേജ് ഓഫീസ് ആവശ്യങ്ങൾക്ക് എത്തിയാൽ പട്ടികവർഗ ഓഫീസിലും പോകാം. ബാങ്ക് ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ ഇവിടെയുണ്ട്. ഇതിന് വിരുദ്ധമായി പട്ടികവർഗ ഓഫീസ് കൊല്ലങ്കോട്ടേക്ക് മാറ്റിയതോടെ പഞ്ചായത്ത് ആശുപത്രി ആവശ്യങ്ങൾക്ക് മുതലമടയിലും പട്ടികവർഗ ഓഫീസ് ആവശ്യത്തിന് മാത്രമായി കൊല്ലങ്കോട്ടേക്കും വരേണ്ട സ്ഥിതിയുണ്ടെന്നും സമരക്കാർ ആരോപിച്ചു. തേക്കടി അല്ലിമൂപ്പൻ ഊരുമൂപ്പൻ രാമൻകുട്ടി, ഉത്തമൻ, ടി മണികണ്ഠൻ, ചന്ദ്രിക, രേഖ, ആദിവാസി സംരക്ഷണ സംഘം നേതാവ് നീളിപ്പാറ മാരിയപ്പൻ, കോൺഗ്രസ് മണ്ഡലം president R B Joy, C Y Sheikh Mustafa, V P Nizamuddin, Senthil Chappakkad എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം. police ഇൻസ്പെക്ടർ അമൃത് രംഗൻ ഉൾപ്പെടെയുള്ളവർ ചർച്ച നടത്തിയെങ്കിലും ട്രൈബൽ എക്സ്റ്റൻഷൻ ഓഫീസർ ഉറപ്പു നൽകണമെന്ന ആവശ്യത്തിൽ ഉറച്ചുനിന്നു. വർഷങ്ങളായി മുതലമടയിൽ പ്രവർത്തിച്ചിരുന്ന എസ് ടി ഓഫീസ് തിങ്കളാഴ്ച മുതലാണ് കൊല്ലങ്കോട് ബ്ലോക്ക് പഞ്ചായത്ത് കെട്ടിടത്തിലേക്ക് മാറ്റിയത്. ഇടവേള.
palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ.
മോളെവിടാ? അതെവിടാ മോളെ?
അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു അമ്പത് മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
Lok Sabha തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് ഉദ്ഘാടനോത്സവത്തിനൊരുങ്ങി റെയിൽവേ. രണ്ടായിരത്തിലധികം പദ്ധതികളുടെ ഉദ്ഘാടനവും ശിലാസ്ഥാപനവും ഒറ്റ ചടങ്ങിൽ നടത്താനാണ് നീക്കം. ഈ മാസം ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജ് ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ പ്രധാനമന്ത്രിയാകും ഇവ നിർവഹിക്കുകയെന്നാണ് വിവരം. കഴിഞ്ഞ രണ്ട് ബജറ്റുകളിൽ അടിസ്ഥാന വികസനത്തിന് ഊന്നൽ നൽകി പ്രഖ്യാപിച്ച പദ്ധതികളിൽ ചിലതും അമൃത് സ്റ്റേഷനുകളും ഉദ്ഘാടനത്തിന് തയ്യാറായിട്ടുണ്ട്. ചില പദ്ധതികൾക്ക് തറക്കല്ലിടും. അടിപ്പാതകൾ, പ്ലാറ്റ്ഫോം വികസനം, അഞ്ഞൂറ് കോടി രൂപ വരെ ചെലവഴിച്ച് നവീകരിക്കുന്ന റെയിൽവേ സ്റ്റേഷനുകൾ, നടപ്പാലങ്ങൾ, അമൃത് സ്റ്റേഷൻ എന്നിവയിൽ പൂർത്തിയായവയും രണ്ട് മാസത്തിന് ഉള്ളിൽ പൂർത്തിയായവയും ഉദ്ഘാടനം ചെയ്യും. ചില മേൽപ്പാലങ്ങളുടെ തറക്കല്ലിടലും നടക്കും. Kerala ത്തിൽ palakkad ഡിവിഷനിൽ മുപ്പതും തിരുവനന്തപുരം ഡിവിഷനിൽ നാൽപ്പത്തിമൂന്നും ഉൾപ്പെടെ എഴുപത്തിമൂന്ന് പദ്ധതികൾ ഉണ്ട്. മണ്ണാർക്കാട് അർദ്ധരാത്രിയിൽ നമ്പർ ഇല്ലാതെ വാഹനങ്ങളുടെ വിളയാട്ടം. മണ്ണാർക്കാട് പരിസര പ്രദേശങ്ങളിലും അർദ്ധരാത്രികളിൽ നമ്പർ ഇല്ലാതെ വാഹനങ്ങൾ ഓടുന്നു. ശനിയാഴ്ച പുലർച്ചെ ഒരു മണിക്ക് തെങ്കര റോഡിൽ നിന്നും മരവുമായി പോകുന്ന വാഹനം പുറകിലെ നമ്പർ വ്യക്തമല്ലാത്ത തരത്തിൽ മറച്ച് നെല്ലിപ്പുഴയിലെ എ ഐ ക്യാമറയുള്ള റോഡിലൂടെ കടന്നുപോയിരുന്നു. ഇത്തരത്തിലുള്ള വാഹനങ്ങൾ ഏതെങ്കിലും വിധത്തിൽ അപകടങ്ങളോ മറ്റോ ഉണ്ടാക്കിയാൽ വാഹനത്തെ തിരിച്ചറിയാൻ വളരെയധികം ബുദ്ധിമുട്ടാണ്. നമ്പർ പ്ലേറ്റ് മറക്കരുതെന്നാണ് നിയമമെങ്കിലും പാലിക്കപ്പെടുന്നില്ല. രാത്രികാലങ്ങളിൽ മണ്ണാർക്കാടും പരിസര പ്രദേശങ്ങളിലുമെല്ലാം നമ്പർ പ്ലേറ്റ് ഇല്ലാതെയും മറച്ചും വാഹനങ്ങൾ ഓടുന്നുണ്ട് എന്നും വേണ്ടപ്പെട്ട അധികാരികൾ കൺതുറക്കുന്നില്ല എന്നും പ്രദേശവാസികൾ പറയുന്നു. ശനിയാഴ്ച പുലർച്ചെ മണ്ണാർക്കാട് തെങ്കര റോഡിലൂടെ മരവുമായി നെല്ലിപ്പുഴ മണ്ണാർക്കാട് വഴി പോയ വാഹനത്തിലെ മരം അനധികൃതമായ മരമാണോ എന്നും സംശയം. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. സംസ്ഥാനത്ത് വീണ്ടും കാട്ടാന ആക്രമണം. പ്രദേശത്തെ ജനങ്ങളുടെ ശക്തമായ പ്രതിഷേധം. അലനല്ലൂരിൽ വസ്ത്രവ്യാപാര സ്ഥാപനത്തിൽ തീപിടുത്തം. ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്ക് ക്യാൻസർ വാക്സിനേഷൻ നൽകും. ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറി സി കൃഷ്ണകുമാർ നയിക്കുന്ന ഉപയാത്രയ്ക്ക് അട്ടപ്പാടി മേഖലയിൽ വരവേൽപ്പ്. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.